നമസ്കാരം. ആധാറിലെ തെറ്റ് തിരുത്താനുള്ള രേഖകൾക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങളായി കർശനമായ നിർദ്ദേശങ്ങളാണ് പുതിയതായി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പേര് തിരുത്തണമെങ്കിൽ നമ്മൾ അല്പം ബുദ്ധിമുട്ടേണ്ടി വരും. ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇല്ലാതെ ആധാറിലെ പേര് തിരുത്തുവാൻ സാധിക്കുന്നതല്ല. അതായത് ഒരു ഇനിഷ്യൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ മതിയായ ഒരു രേഖയുണ്ടെങ്കിൽ നമുക്കത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഒരു വോട്ടർ ID, കൃത്യമായ പേരും വിലാസവുമുള്ള ഒരു വോട്ടർ ID ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ആധാറിലെ ഇനിഷ്യൽ നമുക്ക് വേണമെങ്കിൽ തിരുത്താം. എന്നാൽ ഫസ്റ്റ് നെയിമിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ ഒരു അക്ഷരം പോലുമാണെങ്കിൽ പോലും ഇനി മുതൽ ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ ആവശ്യം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുന്നതിനും കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 18 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇനി ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തണമെന്നുണ്ടെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതിനുശേഷമുള്ളവർക്ക്, 18 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് SLC book, passport ഇവ ഉപയോഗിക്കാവുന്നതാണ്. പാസ്പോർട്ട് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ ആധാറിൽ പേര് കിടക്കുന്നത് അതുപോലെ തന്നെയാണെങ്കിൽ മാത്രമേ പാസ്പോർട്ട് ഉപയോഗിച്ച് തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് പേര് തിരുത്തലിലെ നിബന്ധനയാണ്. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എങ്കിൽ പോലും ഇനി ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇല്ലാതെ ആധാറിലെ പേര് തിരുത്തുവാൻ സാധിക്കുന്നതല്ല. ആധാർ തിരുത്തലുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പല ഡോക്യുമെന്റുകളും വ്യക്തതയില്ലാത്തതാണ്. നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള വോട്ടർ ID കാർഡിൽ പലർക്കും അച്ഛന്റെ പേര്, കൂടാതെ പിൻകോഡ്, സ്റ്റേറ്റ്, ജില്ല ഇവ മിക്കതും കാണാറില്ലാത്തതാണ്. ഇനി ഇവ തിരുത്തി കറക്റ്റ് ആക്കുക. പുതിയ വോട്ടർ ID card നിലവിൽ പ്രാബല്യത്തിൽ ആയിട്ടുണ്ട്. ഇവയിൽ നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവ ചെയ്ത് പുതിയ വോട്ടർ കാർഡ് നിങ്ങൾ എടുക്കുക. കൃത്യമായ മേൽവിലാസം ഉണ്ടെങ്കിൽ മാത്രമേ വോട്ടർ ID വെച്ച് നമുക്ക് അഡ്രസ് തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റ് ഡോക്യുമെന്റുകൾക്കും വ്യത്യാസം വന്നിട്ടുണ്ട്. കൂടുതലായി അറിയുവാൻ നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തെ സമീപിക്കുക.